ഹായ് സുഹൃത്തുക്കളെ, എല്ലാവർക്കും നമസ്കാരം. നമുക്ക് കുറെ കാലങ്ങളായി നമ്മൾ പരിചയപ്പെടുന്ന ഇസ്ലാം മത പ്രഭാഷകരൊക്കെ അതീവ വിവരദോഷികളാണ്. പിന്നെ ഖുർആനിലും ഹദീസിലുമുള്ള ഇവരുടെ പാണ്ഡിത്യമാണെങ്കിൽ പറയാനുമില്ല. അത് നമ്മൾ കാണുന്നുണ്ട്. ഒന്നും വേണ്ട, ഇപ്പോഴായിട്ട് സാക്കിർ നായിക്ക് ഒരു ഉപദേശം പുറപ്പെടുവിച്ചു, ഹലാൽ മെഡിസിൻ കഴിക്കണം എന്ന്. ഇനിയിപ്പോൾ ഇവര് തന്നെ ആ മേഖലയും ഒരു പക്ഷേ കൈയടക്കാനുള്ള ശ്രമത്തിന്റെ തുടക്കമായിരിക്കാം അത്. കാരണം സ്പിരിറ്റിന്റെ അംശമില്ലാത്ത മെഡിസിൻ അവര് ഒരുപക്ഷെ ഉണ്ടാക്കിയേക്കാം. ഇനിയും നമുക്ക് അറിയാം, പണ്ട് ഇപ്പൊ പാമ്പൊക്കെ കടിച്ചിരുന്നപ്പോ പാമ്പ് കടിച്ച് എവിടെയെങ്കിലും ആരെങ്കിലും മരിച്ചു എന്ന വാർത്ത വന്നാൽ ഉടനെ തന്നെ APA പോലെയുള്ള ആൾക്കാർ പുതിയ പുതിയ അഭിപ്രായങ്ങളുമായി വരാറുണ്ട്. ഓതിയ വെള്ളം, മുടിവെള്ളം, ഈ വെള്ളം കുടിച്ചാ മതി, അതല്ലെങ്കിൽ അജുവ ഈത്തപ്പഴം ഇതൊക്കെ കഴിച്ചാ മതി, ഇതാണ് ഇത്തരം മരുന്ന്, അതായത് മെഡിസിൻ, പ്രതിരോധം, അതല്ലെങ്കിൽ വിഷമേൽക്കാതിരിക്കാൻ, വിഷം തീണ്ടാതിരിക്കാനൊക്കെയുള്ള മരുന്ന് ഇവരുടെ കയ്യിൽ തന്നെയുണ്ട്. ആദ്യം കൊറോണ സീസൺ ആയിരുന്ന സമയത്ത് വളരെ ജ്വലിച്ചു നിന്നൊരു സമയത്ത്, ഇപ്പോഴാണ് ഏറ്റവും കൂടുതൽ കൂടി നിൽക്കുന്നത്. പക്ഷേ ഏറ്റവും കൂടുതൽ ജാഗ്രത ഉണ്ടായിരുന്നത്, പരസ്യങ്ങൾ കൂടുതൽ ഉണ്ടായിരുന്നത്, ഒരുപാട് പത്രസമ്മേളനങ്ങൾ ഉണ്ടായിരുന്നത് ഒരാൾക്ക് രണ്ടു പേർക്കൊക്കെ കൊറോണ വന്ന സാഹചര്യത്തിലായിരുന്നു. ഇപ്പൊ പിന്നെ 10,000 12,000 അല്ലേ ഉള്ളൂ, കുഴപ്പമില്ല. ആ സമയത്ത് പല ഇസ്ലാമിക പ്രഭാഷകരും വന്നു, ഖുർആൻ ഇന്ന അധ്യായം ഇത്ര തവണ ഓതിയാ മതി, ഇന്ന നമസ്കാരം നമസ്കരിച്ചാ മതി. പിന്നെ ക്വാറന്റൈൻ വന്നു. ആ ക്വാറന്റൈൻ പഠിപ്പിച്ചത് പ്രവാചകനാണ്. എന്ത് പഠിപ്പിച്ച്? അല്ല, പകർച്ചവ്യാധി ഉള്ളിടത്തേക്ക് പോകണ്ട, അപ്പൊ അവരെല്ലാം അവിടെ കിടന്ന് ചത്തോട്ടെ എന്നാ, അവിടെ നിന്നാരും ഇങ്ങോട്ടും വരണ്ടെന്ന്. അപ്പൊ എന്താണ് വരാത്തവരോ അവരൊക്കെ അവിടെ കിടന്ന് ബലിയാടായിക്കോട്ടെ എന്നാണോ പറഞ്ഞത്? അങ്ങനെ പ്രവാചകൻ പഠിപ്പിച്ചു. അങ്ങനെ എന്ത് മറ്റുള്ളവർ കഷ്ടപ്പെട്ട് കണ്ടെത്തിയാലും അതൊക്കെ ഞമ്മന്റെതായി മാറുന്ന ഒരു എട്ടുകാലി മമ്മൂഞ്ഞായി ഇസ്ലാം മാറിയിരിക്കുന്നു. അത്തരത്തിൽ എന്ത് ജൂതന്മാർ ചെയ്താലും ക്രിസ്ത്യാനികളും നസ്രാണികളും അവര് കഷ്ടപ്പെട്ടുണ്ടാക്കുന്ന എല്ലാ സംവിധാനങ്ങളും ഇവരുപയോഗപ്പെടുത്തുകയും ചെയ്യും. എന്നിട്ട് ജൂതന്മാരെയും നസാറാക്കളെയും ചീത്ത പറയാനുള്ള ഒരു സന്ദർഭവും ഇവർ വേസ്റ്റാക്കത്തുമില്ല. എത്ര ആലോചിച്ചിട്ടും പിടികിട്ടിയിട്ടില്ല എന്താണ് ജൂതന്മാരോട് പടച്ചവനും പടച്ചവന്റെ പ്രവാചകനും ഇത്രയധികം കലി. പടച്ചവൻ വിചാരിച്ചിരുന്നെങ്കിൽ ഈ ജൂതനെയും ക്രിസ്ത്യാനികളെയും ഒക്കെ ഇല്ലാതാക്കാൻ വല്ല സമയവും വേണമായിരുന്നോ? വല്ല പ്രയാസവും ഉണ്ടായിരുന്നോ?
അപ്പോ ഇവരുടെ ഇപ്പം ഹോസ്പിറ്റലുകൾ, വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾ, അതുപോലെ നമ്മൾ ഏതാണ്ട് കൾച്ചറൊക്കെ തന്നെ പുറത്തുനിന്ന് നമ്മൾ കടമെടുത്തതാണ് ഇതൊന്നും. എന്നിട്ട് ഇവര് പറയും ഇതൊക്കെ ഇസ്ലാമിൻ്റെയാണ് എന്ന് പറയും. അപ്പോൾ ഇപ്പൊ നമ്മൾ പരിചയപ്പെടാൻ പോകുന്നത് വിശിഷ്ടന്മാരായ നാല് വ്യക്തിത്വങ്ങളെയാണ് ഞാൻ നിങ്ങൾക്ക് മുമ്പിൽ പ്രതിഷ്ഠിക്കാൻ പോകുന്നത്. അവരുടെ വിജ്ഞാനവും വിവരവും പല വിഷയങ്ങളിലുമുള്ള അഗ്രഗണ്യ ഗവേഷണ പാണ്ഡിത്യത്തെയും നമുക്ക് അംഗീകരിച്ചു കൊടുക്കാതിരിക്കാൻ കഴിയില്ല. ആദ്യമായി നല്ലൊരു പണ്ഡിതൻ തന്നെ വരട്ടെ, സുസമ്മതനായ പണ്ഡിതനെ കൊണ്ടുവരാം. ഇതാ വന്നു.
5 രൂപയ്ക്ക് വിൽക്കുന്ന ലേസ് എന്ന് പറഞ്ഞ ജൂതന്മാരുടെ ഒരു ചിപ്സ് ഉണ്ട്. എന്താണത് കഴിച്ചാൽ പിന്നെയും പിന്നെയും കഴിക്കാൻ ആഗ്രഹം വരുന്നത്? മണ്ണെണ്ണയിൽ പൊരിക്കുന്നത് കൊണ്ടാണത്. ഒരു മണ്ണെണ്ണന്റെ വാസന അതിനുണ്ടാകും. പിന്നെ എന്തുകൊണ്ടാണ് ഈ ബലൂണ് പോലെ വീർത്തു നിൽക്കുന്നത് അതിന്റെ കവറ്? ഞാൻ നേരത്തെ പറഞ്ഞ ചില വാതകങ്ങൾ ഈ പാക്കേജിന്റെ ഭാഗമായി അടിക്കുന്നതാണ്. ഞാൻ നേരിട്ട് കൊല്ലത്ത് ഫാക്ടറികളിൽ ചെന്ന് കണ്ടതുകൊണ്ടാണ് പറയുന്നത്.
ലേസിന് മണ്ണെണ്ണയുടെ ചൊവയുണ്ടോ? എൻ്റെ മക്കളൊക്കെ ലേസ് എന്ന് പറഞ്ഞാൽ അവിടെ വീഴും, അത്രയ്ക്ക് ഇഷ്ടമാണ്. വല്ലപ്പോഴും ഒരു പീസ് എനിക്കും കൊണ്ട് തരാറുണ്ട്, ഞാനും കഴിക്കാറുണ്ട്. അപ്പോൾ പുതിയ കണ്ടുപിടുത്തമായിരിക്കും, നമുക്കതിനെ നിഷേധിക്കാനൊന്നും പറ്റില്ല. കാരണം ഫാക്ടറിയിൽ പോയി കണ്ടെത്തിയ വ്യക്തി നേരിട്ട് വന്ന് പറയുമ്പോൾ പിന്നെ നമുക്ക് എന്തെങ്കിലും പറയാനുണ്ടോ? ഏയ്, പറയാനില്ല. അപ്പോൾ ഇപ്പോ നമുക്കിടയിൽ ഒരു സംവാദം നടന്നു കഴിഞ്ഞു അല്ലെ? ആ സംവാദത്തെക്കുറിച്ച് പ്രഗത്ഭ പണ്ഡിതൻ നടത്തുന്ന ഒരു വെല്ലുവിളിയുണ്ട്. അതിനു മുമ്പ് അദ്ദേഹം എന്താണ് എം എം അക്ബറിന് സംഭവിച്ചത് എന്ന് പറയുന്നുണ്ട്, നോക്കാം.
ബഹറുൽ ലുജ്ജി എന്ന് പറഞ്ഞാൽ ആഴമുള്ള കടൽ എന്നാണ്. എന്തല്ല, ആഴമുള്ള കടലിന്റെ ആഴി എന്നല്ല. ശരിക്കും മനസ്സിലാക്കിക്കോളൂ. ആഴമുള്ള കടൽ എന്നതൊരു പ്രയോഗമാണ്. അത് പറഞ്ഞിടത്തേക്ക് നിങ്ങൾ ആഴി എന്നർത്ഥം വെച്ചാൽ എന്തുണ്ടാവും? ഒരു ഒന്ന് രണ്ട് സംഭവം ഞാൻ പറഞ്ഞുതരാം. അറബി ലഫ്ലുമായി ഒരു ബന്ധമില്ലാത്തത് കൊണ്ടാണ് അങ്ങനെ പറയാൻ കഴിയുന്നത്. ഒരു ഹദീസ്, ലൗ അന്ന ഹൗറാ ബസഖത്ത് ഫീ ബഹരിൻ ലുജ്ജിയിൻ ലഅദിബ ദാലിക്കൽ മാഅ ലിഅദൂബത്തി റീഖിഹാ.
നമുക്കത് വിട്ടൊരു കളിയില്ല ഹൂറികളെ.
ഹബീബായ സല്ലല്ലാഹു അലൈഹി വസല്ലം പറയാണ്, ഹൂറുല്ലീങ്ങളിൽ നിന്നുള്ള ഒരു പെണ്ണ് അവളൊന്ന് തുപ്പിയാൽ ഫീ ബഹരിൻ ലുജ്ജി, വിശാലമായി ആഴമേറിയ കടലിൽ അവളൊന്ന് തുപ്പിയാൽ, ആ ഹൂറിലീങ്ങളെ വിശദീകരിച്ചുകൊണ്ട് പറയാം, ആ തുപ്പിയത് കാരണമായി സമുദ്രത്തിലെ വെള്ളം മുഴുവനും ഏറ്റവും നല്ല രസമുള്ളതും വളരെ ആസ്വാദനമുള്ളതുമായി മാറും. അപ്പൊ എന്താണ് അവിടെ പ്രയോഗിച്ച പ്രയോഗം? ഫീ ബഹ്രിൻ ലുജ്ജിയിൻ, വിശാലമായ ആഴമേറിയ കടലിൽ തുപ്പിയാൽ. നിങ്ങൾ പോയതനുസരിച്ച് എങ്ങനെ പറയണം? ഹൂറിലീങ്ങളിൽപ്പെട്ട ഒരു പെണ്ണ് കടലിന്റെ ആഴിയിൽ പോയി തുപ്പിയാൽ, അങ്ങനെ ഉണ്ടോ? അപ്പൊ അതൊരു പ്രയോഗമാണ്. കുല്ലുമാ ദക്കർനാഹു ബിന്നിസ്ബത്തി ലിമാ തറക്നാഹു കഖതുറത്തി മാഇൻ മിൻ ബഹ്രിൻ ലുജ്ജിയ്യ്. അതവരെപ്പോഴും പറയുന്നതാണ്. ഞങ്ങൾ ഈ പറഞ്ഞ കാര്യം അതൊരു തുള്ളി മാത്രമാണ് കേട്ടോ, പറയാത്തതാണ് കൂടുതൽ. അവിടൊക്കെ അവർ പറയുന്ന ലഫ്ലാണ് കഖതുറത്തി മാഇൻ മിൻ ബഹ്രിൻ ലുജ്ജിയ്യിൻ, വിശാലമായ വലിയ ആഴങ്ങളുള്ള കടലിൽ നിന്നൊരു തുള്ളി മാത്രം. അപ്പൊ ആഴിയിൽ നിന്നൊരു തുള്ളി എവിടുന്നാണ് നിങ്ങൾ ഇതൊക്കെ മനസ്സിലാക്കിയത്? അപ്പൊ
അപ്പൊ അദ്ദേഹം പറഞ്ഞത് കേട്ടല്ലോ, നമുക്ക് ഹൂറികളെ വിട്ടൊരു കളിയുമില്ല കാര്യങ്ങൾ എക്സ്പ്ലെയിൻ ചെയ്യുന്നത്. അപ്പോ എം എം അക്ബറും ജബ്ബാർ മാഷും തമ്മിൽ നടന്ന ഡിബേറ്റ്, അതിൽ എം എം അക്ബറിന്റെ ഭാഗത്ത് മിസ്റ്റേക്ക് ഉണ്ട് എന്ന് ഏതാണ്ട് സംവാദം കഴിഞ്ഞ രണ്ടാമത്തെ മൂന്നാമത്തെ ദിവസം മുതൽ കൊടുമ്പിരി കൊണ്ട് സുന്നി പണ്ഡിതന്മാർ ഇദ്ദേഹത്തെ തേച്ചൊട്ടിക്കുന്ന സുന്ദരമായ കാഴ്ചകൾക്ക് സോഷ്യൽ മീഡിയ സാക്ഷിയാണ്. ഇപ്പൊ നമ്മൾ ആരെങ്കിലുമാണത് പറഞ്ഞിരുന്നതെങ്കിൽ ഇവര് പറയും നമ്മൾ വളച്ചൊടിച്ചു, സന്ദർഭങ്ങളിൽ നിന്ന് മുറിച്ചു മാറ്റി, പ്രത്യേകമായ ഒരു അർത്ഥം കൊടുത്തു. ഇക്കാലം വരെ ഞാൻ നൂറുകണക്കിന് വീഡിയോകൾ ചെയ്തിട്ടുണ്ട്. എവിടെയെങ്കിലും ഏതെങ്കിലും ഖുർആൻ പദങ്ങൾക്ക് ഞാൻ അർത്ഥം മാറ്റിയെന്നോ ഞാൻ എന്റേതായ ഒരു വിശദീകരണം കൊടുത്തെന്നോ മുറിച്ചു മാറ്റിയെന്നോ ആ അർത്ഥമല്ല ഞാൻ പറയേണ്ടത്, ഞാൻ കളവാണ് പറഞ്ഞതെന്നോ തെളിയിക്കാൻ ഇന്നേ വരേക്കും ഒരാൾക്കും സാധിച്ചിട്ടില്ല. കാരണം ഞാൻ കാണിക്കുന്നത് ഇസ്ലാം മത പണ്ഡിതന്മാരെഴുതിയ ഖുർആൻ പരിഭാഷകളും അതിന്റെ ഖുർആൻ വ്യാഖ്യാനങ്ങളും ഇസ്ലാമിക ലോകം അംഗീകരിച്ച പുസ്തകങ്ങളും അതിന്റെ പബ്ലിഷിംഗ് ഉൾപ്പെടെ കാണിക്കാറുണ്ട്. പ്രസാധകരെയും ഞാൻ നിങ്ങൾക്ക് മുമ്പിൽ കാണിക്കാറുണ്ട്.
പിന്നെ ഇവർക്കാകെ പറയാനുള്ള ഒന്ന്, യൂട്യൂബ് ചാനൽ തുടങ്ങി ജാമിദ. എന്നിട്ട് ജാമിദ ഇട്ടിരിക്കുന്ന ക്യാപ്ഷൻ അങ്ങനെയാണ്. അതിനകത്ത് എന്താണെന്ന് ഇവർക്ക് അറിയില്ല. അല്ലെങ്കിൽ തന്നെ ഇവരുടെ തലയ്ക്കകത്ത് എന്തെങ്കിലും ഉണ്ടോ? ജാമിദ ഇസ്ലാമിനെ തെറി പറയുന്നു. എവിടെ ആര് തെറി പറയുന്നു? ഇസ്ലാമിലുള്ള കാര്യങ്ങൾ തെറിയാണെങ്കിൽ അത് വിളിച്ചു പറഞ്ഞല്ലേ പറ്റൂ. ആരെങ്കിലും ഇതൊന്നും പറയണ്ടേ? വഷളത്തരം പറയുന്നു പബ്ലിക്കിൽ. പബ്ലിക്കിൽ വഷളത്തരം പറയുന്ന ആൾക്കാരെ സ്പെസിഫൈ ചെയ്ത് ജനങ്ങളുടെ മുമ്പിൽ എത്തിക്കണ്ടേ? അവർ നവോത്ഥാന നായകന്മാരല്ലേ? അവർക്ക് അംഗീകരിക്കുന്ന പദവി സമുദായം അതല്ലെങ്കിൽ അന്യ സമുദായങ്ങൾ നൽകണമെങ്കിൽ അവര് പറയുന്നത് എന്താണ്? ഈ രാക്കഥ പറയുന്ന ക്ലാസുകളിൽ, വഷള് പരമ്പരകളിൽ എന്താണ് ഇവർ മുസ്ലിങ്ങളെ ഉപദേശിക്കുന്നത് എന്ന് ലോകമറിയണ്ടേ? ഇപ്പോ നമ്മുടെ ജുമുഅ കുത്തുബയ്ക്കൊക്കെ അല്ലാഹുമ്മ ഇസ്സൽ ഇസ്ലാമ വൽ മുസ്ലിമീൻ വൽ അദ്ല ശിർക വൽ മുശ്രിക്കീൻ എന്നൊക്കെ പറയുന്നുണ്ടല്ലോ. അതായത് ഷിർക്ക് ചെയ്യുന്ന മുസ്ലിങ്ങളായിട്ടുള്ള ആൾക്കാർക്കെതിരെ അള്ളാഹുവിനോട് എത്ര പ്രാർത്ഥിക്കുന്നു. എന്നാൽ എത്ര മതങ്ങൾ നമുക്ക് ചുറ്റുമുണ്ട്. ഹൈന്ദവ മതത്തില് എവിടെയാണ് അന്യമതങ്ങളെ നശിപ്പിക്കാൻ അള്ളാഹുവിനോട് അല്ലെങ്കിൽ അവരുടെ ദൈവത്തോട് പ്രാർത്ഥിക്കുന്നത്? ക്രിസ്ത്യാനികൾക്കുമുണ്ട് പ്രാർത്ഥനകൾ. അവരെവിടെയാണ് മറ്റു മതക്കാർക്ക് നിന്ദ്യത വരുത്തണേ, അവരെ നശിപ്പിക്കണേ, അവർക്ക് മാറാരോഗം വരുത്തണേ എന്നൊക്കെ പ്രാർത്ഥിപ്പിക്കുകയും അത് കേട്ട് സന്തോഷിക്കുകയും ചെയ്യുന്ന ഒരു പടച്ചോൻ വേറെ ഏതു മതത്തിലാണുള്ളത്? എനിക്ക് പരിചയമില്ല. അപ്പോ നമുക്ക് ഈ എം എം അക്ബറിനെ വെല്ലുവിളിക്കുന്ന മറ്റൊരു ക്ലിപ്പ് കൂടി ഈ ഉസ്താദിൻ്റെത് തന്നെ നമുക്കൊന്ന് കേൾക്കാം. കാരണം അദ്ദേഹം പറയുന്നത് ശരിയാണ് എന്ന് അദ്ദേഹത്തിന് ഉറപ്പുള്ളത് കൊണ്ട് അദ്ദേഹം ഒരു ചാലഞ്ച് മുന്നോട്ട് വെക്കുന്നുണ്ട്.
ആർക്കെങ്കിലും ഈ ആയത്തിന്റെ വിഷയത്തിൽ, ആർക്കെങ്കിലും ഈ ആയത്തിന്റെ വിഷയത്തിൽ ഈ പറഞ്ഞതല്ലാതെ അക്ബർ മൗലവി പറഞ്ഞതാണ് സത്യം എന്നൊരാൾക്ക് അഭിപ്രായമുണ്ടെങ്കിൽ വെറുതെ ലൈവ് വിടാനോ മറുപടി പറയാനോ വന്നിടങ്ങാറാകണ്ട. ഞങ്ങളിവിടെ ജീവനോടെ ഉണ്ട്. ഞാൻ മുഴുവൻ ആളുകളെയും വിളിക്കുന്നു. ഐ ഗ്രൂപ്പിൽ, ഏത് ഗ്രൂപ്പിലും ഏത് സംഘടനയിലായാലും ശരി, തഫ്സീറുകൾ വെച്ച്, കിതാബുകൾ വെച്ച് എന്താണ് ഈ ആയത്തിൽ പറഞ്ഞ തിരമാലയും ഇരുട്ടുമെന്ന് ചർച്ച ചെയ്യാൻ തന്റെ ഇടമുള്ളവർ, ധൈര്യമുള്ളവർ ഉണ്ടെങ്കിൽ വന്നോളൂ. നമുക്ക് വളരെ സൗഹൃദപരമായി ചർച്ച ചെയ്യാം. വഹാബി വന്ന അവനോട് പിന്നെ സൗഹൃദമൊന്നുമില്ല. ഓൻ ദീനിന്റെ ശത്രുവാണ്, റഹ്മത്തിന്റെ കാരുണ്യത്തിന്റെ ശത്രു.
വഹാബി എന്ന് പറഞ്ഞാൽ മുജാഹിദ്.
ഒരു ഒന്നാ രൂപത്തിൽ ഓരോടും ചർച്ച ചെയ്യും. പഠിക്കാൻ വേണ്ടി വന്നാൽ അങ്ങനെയും ചർച്ച ചെയ്യും. അപ്പൊ ആ വിഷയത്തിൽ ചർച്ചക്ക് തയ്യാറാണ് എന്നറിയിച്ചുകൊണ്ട് കാര്യങ്ങൾ വ്യക്തം.
അതായത് എം എം അക്ബർ ഖുർആനിന്റെ ആശയങ്ങളെയും അർത്ഥങ്ങളെയും വളച്ചൊടിച്ചു എന്നാണ് നമ്മുടെ സുന്നി പണ്ഡിതൻ പറയുന്നത്. ഇനി അദ്ദേഹം പറയുന്നത് തെറ്റാണെങ്കിൽ, എം എം അക്ബർ പറഞ്ഞതാണ് ശരി എന്ന പക്ഷം നിങ്ങൾക്കുണ്ടെങ്കിൽ അത് തെളിയിക്കാൻ ഒരു അവസരവും അദ്ദേഹം പബ്ലിക്കായി തന്നെ നൽകുന്നുണ്ട്. ഇതാണ് നമ്മൾ പരിചയപ്പെട്ട ഒരു വ്യക്തിത്വം. ഇനിയും മറ്റൊരു മഹാനായ വ്യക്തിയുണ്ട്. അദ്ദേഹം പരാമർശിക്കുന്നത് എന്നെ ആയതുകൊണ്ട് എന്തായാലും നമുക്കത് കാണാം.
നിങ്ങൾ എന്തൊക്കെ എന്നെ ട്രോൾ ചെയ്യാലും ഞാൻ നിങ്ങളെ സ്നേഹിക്കുന്നത് കൊണ്ടാണ് ഇങ്ങനെ പറയുന്നത്.
അതായത് നമ്മുടെ ജ്യൂസ് മൗലവി നമുക്കറിയില്ലേ? Juice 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 juice.
വഹാബികളുടെ നിങ്ങൾ എന്തൊക്കെ എന്നെ ട്രോൾ ചെയ്യാലും ഞാൻ നിങ്ങളെ സ്നേഹിക്കുന്നത് കൊണ്ടാണ് ഇങ്ങനെ പറയുന്നത്. വഹാബികളുടെ ആലയങ്ങളിൽ ആരെങ്കിലും പോയി പെട്ടിട്ടുണ്ടെങ്കിൽ അള്ളാഹുവിന് വേണ്ടി തിരിച്ചു നടന്നു. കേരളത്തിൽ ആദ്യമായി പള്ളി ഉണ്ടാക്കിയതാരാ? അസ്ഹാബു റസൂലില്ലാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. കേരളത്തിൽ ആദ്യമായി ജുമാക്ക് പോയ പെണ്ണാരാ? എവിടുന്നാ വന്നത്? മുജാഹിദ് പ്രസ്ഥാനത്തിൽ നിന്ന്. ആ പെണ്ണിന് നിങ്ങൾ കാവൽ നിന്നില്ലേ? കേരള ചരിത്രത്തിൽ നിങ്ങൾ തന്നെ പറഞ്ഞു, നിങ്ങൾ തന്നെ പറഞ്ഞു. നിങ്ങളുടെ എത്ര എത്ര ഗ്രന്ഥങ്ങളിലാണ് അത് നിങ്ങൾ എഴുതി വെച്ചത്? ധീരത കാണിച്ചു എന്നാ നിങ്ങൾ പറഞ്ഞത്. കേരള ചരിത്രത്തിൽ ആദ്യമായി ജുമാക്ക് പോകാൻ ധൈര്യം കാണിച്ച പെണ്ണ് നിങ്ങളുടേതല്ലേ? കേരളത്തിൽ ആദ്യമായി ജുമാ നിസ്കാരത്തിന് ഖുത്ബ ഓതി ഇമാമത്ത് നിന്നത് നിങ്ങളുടെ പെണ്ണല്ലേ? ഇസ്ലാമിന്റെ അടിസ്ഥാന സത്യങ്ങളെ നശിപ്പിക്കുന്ന പണിയല്ലാതെ എന്താണ് ഹേ സലഫി നിങ്ങൾ ചെയ്തിട്ടുള്ളത്? അതിനെതിരെ പറയുമ്പോ നിങ്ങൾ ട്രോളുന്നല്ലേ? ഈ റഹ്മത്തുള്ള അല്ലെങ്കിൽ അടുത്ത ആൾ നിങ്ങൾക്ക് തലവേദനയാവും. നിങ്ങളെ വിടുന്ന പ്രശ്നമില്ല. നിങ്ങൾ ഇസ്ലാമിയത്തിനെ നശിപ്പിച്ചവരാണ്. ആരായിരുന്നു ജാമിദ ടീച്ചറെ കൊണ്ട് ഇമാമത്ത് നിന്നും? ആരാണത്? നിങ്ങളുടെ ഉൽപ്പന്നം. നിങ്ങളുടെ ജാമിഅ നദ്വിയ്യയിൽ നിന്നിറങ്ങിയ പെണ്ണല്ലേ? എന്തുകൊണ്ടാണ് നിങ്ങളുടെ കുടത്തിൽ മാത്രം ഇങ്ങനെയുള്ള ഭൂതങ്ങൾ ഉണ്ടാകുന്നത്? നിങ്ങളൊന്ന് ചിന്തിക്കുന്നത് നിങ്ങൾക്ക് നല്ലതാണ്. ലോക ചരിത്രത്തിൽ ഇസ്ലാമിനെ നശിപ്പിച്ച ഭൂതങ്ങൾ മുഴുവനും നിങ്ങളിൽ നിന്നാണ് വന്നിട്ടുള്ളത്. ആദ്യം നിങ്ങൾ നിങ്ങളെ കുറിച്ച് പഠിക്കുക. നിങ്ങൾ ഇറക്കിവിട്ട ഭൂതങ്ങളെ കെട്ടിയിടാൻ വേണ്ടിയാണ് മുൻകാലത്ത് ഞങ്ങൾ ഉലമാക്കൽ പണിയെടുത്തത്. ആ പണിയുടെ ബാക്കിയാണ് ഇന്ന് ഈ റഹ്മത്തുള്ളയടക്കം പലശതം സുന്നത്തിയമായത്തിന്റെ പ്രഭാഷകർ പണിയെടുത്തുകൊണ്ടിരിക്കുന്നത്. നിങ്ങളെ ഞങ്ങൾ വിടുന്ന പ്രശ്നമേ ഇല്ല. പക്ഷെ ഞങ്ങൾ പ്രമാണം കൊണ്ട് പിടികൂടും, അല്ലാതെ ട്രോള് കൊണ്ട് പിടികൂടും എന്ന് വിചാരിക്കണ്ട. നിങ്ങളുടെ നേതാക്കൾ പറഞ്ഞിട്ടുള്ള ലോക മണ്ടത്തരങ്ങളെ ഞങ്ങൾ ഓരോ ദിവസവും പിടികൂടുകയാണെങ്കിൽ അന്ത്യനാൾ വരെ നിങ്ങൾക്ക് മറുപടി പറഞ്ഞാൽ അവസാനിക്കില്ല. നിങ്ങളുടെ നേതാക്കൾ പറഞ്ഞിട്ടുള്ള മണ്ടത്തരങ്ങൾ, നിങ്ങൾ പരസ്പരം കാഫിറാക്കുന്ന, മുശ്രിക്കാക്കുന്ന, പരസ്പരം മുശ്രിക്കും കാഫിറുമാക്കുന്ന നിങ്ങളുടെ നേതാക്കൾ പരസ്പരം മുശ്രിക്കും. ലോകത്തെ സവാദുൽ അഅ്ളമായ അഹ്ലുസുന്നത്തി വൽ ജമാഅയാണ്. ഒരു കാലത്ത് നിങ്ങൾ മുശ്രിക്കും കാഫിറുമാക്കിയിരുന്നുവെങ്കിൽ ഇന്ന് നിങ്ങൾ തമ്മിൽ തമ്മിൽ മുശ്രിക്കും കാഫിറുമാക്കിക്കൊണ്ടിരിക്കുകയാണ്. ഞങ്ങൾക്കിടയിലുള്ളത് സംഘടനാപരമായ അഭിപ്രായ വ്യത്യാസമാണ്. അതൊരു മേശക്കരികിലിരുന്നാൽ തീരുന്ന പ്രശ്നമേ ഉള്ളൂ. സുന്നികൾ എന്താണെങ്കിലും ഒന്നാണ്. ഞങ്ങൾ ഇമാമുന ശാഫിഈ റളിയല്ലാഹു അൻഹു അടക്കമുള്ള അഇമ്മത്തുൽ അർബഅയെയും ബഹുമാനപ്പെട്ട ശൈഖ് മുഹീദ്ദീൻ അബ്ദുൽ ഖാദിർ ജീലാനി തങ്ങളടക്കമുള്ള മഹാന്മാരായ അഖ്താബീങ്ങളെയും അംഗീകരിക്കുന്നവരാണ്. ഞങ്ങൾക്കിടയിൽ ഒരു പ്രശ്നവുമില്ല. കേവലം
അതായത് ജുമുഅ നമസ്കാരത്തിന് ചരിത്രത്തിലാദ്യമായി ആണിനും പെണ്ണിനും കൂടി ഇമാമ് നിന്ന ജാമിദ അതെവിടെ നിന്ന് വന്ന ഉൽപ്പന്നമാണ് എന്നാണ് നമ്മുടെ റഹ്മത്തുള്ള ഖാസിമി മൂത്തേടം ചോദിക്കുന്നത്. മുജാഹിദിൽ നിന്ന് വന്നതല്ലേ? അതായത് അവരുണ്ടാക്കുന്ന, മുജാഹിദിൽ നിന്നു വന്ന ആൾക്കാരുണ്ടാക്കുന്ന പ്രശ്നങ്ങൾ തീർക്കാനാണത്രേ സുന്നി പണ്ഡിതന്മാർ, അവരുടെ പണ്ഡിതന്മാർ, ഉലമാക്കൾ എന്ന് പറഞ്ഞ പണ്ഡിതന്മാർ, അവര് മെനക്കെട്ടിട്ടുള്ളതും പ്രയാസപ്പെട്ടുള്ളതും. ഇവരാരും ഇന്നുവരെ ഇസ്ലാമിക പ്രമാണങ്ങൾ വെച്ചുകൊണ്ട് ജാമിദ ചെയ്തത് തെറ്റാണ് എന്ന് തെളിയിച്ചിട്ടില്ല. തെളിയിക്കാൻ ഇവർക്ക് സാധിക്കില്ല. ഒരു പെണ്ണ് നമസ്കാരത്തിന് ലീഡർഷിപ്പ് വഹിക്കാൻ പാടില്ല എന്ന് എവിടെയുമില്ല. കാരണം ഖുർആനിന്റെ പ്രയോഗം ആമായിരുന്നു, പൊതുവായിരുന്നു. യാ അയ്യുഹല്ലദീന ആമനു എന്ന് തുടങ്ങിയിട്ടാണ് വിശ്വാസ കാര്യങ്ങൾ, അനുഷ്ഠാന കാര്യങ്ങൾ, ശിക്ഷ, രക്ഷ, സ്വർഗം, നരകം എല്ലാം അള്ളാഹു പറഞ്ഞത്. യാ അയ്യുഹർ റിജാൽ, ഏ പുരുഷന്മാരെ, നിങ്ങൾ പള്ളിയിലേക്ക് പൊയ്ക്കോളൂ, നിങ്ങൾ നമസ്കാരത്തിന് ലീഡർഷിപ്പ്, അതിനൊന്നും സാധിക്കാത്തത് കൊണ്ട് ഇവരിങ്ങനെ പരസ്പരം ചെളിവാരി എറിഞ്ഞുകൊണ്ടേയിരിക്കും. പിന്നെ ഇവരുടെ പണ്ഡിതന്മാരുണ്ടാക്കുന്ന വഷളത്തരങ്ങളും വിവരക്കേടുകളും വിഡ്ഢിത്തങ്ങളും ഒക്കെ എമ്പാടും നമ്മൾ കണ്ടിട്ടുള്ളവരാണ്, കണ്ടവരാണ്. അപ്പൊ ഇവരിൽപ്പെട്ട റഹ്മത്തുള്ള ഖാസിമി മൂത്തേടമടക്കം അംഗീകരിക്കുന്ന ഒരു വിശിഷ്ട പണ്ഡിതന്റെ കറാമത്ത് നമുക്കൊന്ന് കാണാം. കറാമത്ത് എന്ന് പറഞ്ഞാൽ നിങ്ങൾക്കറിയില്ലേ? അത്ഭുതം. മുഅ്ജിസത്ത് എന്ന് പറഞ്ഞാൽ അറിയില്ലേ? അത്ഭുത സിദ്ധി, അമാനുഷികമായ. നമുക്കതൊന്ന് കേൾക്കാം.
അതുകൊണ്ട് തന്നെ ദുനിയാവിൽ ഒരു മഖ്ലൂക്കിനെയും അവർക്ക് പേടിയുണ്ടായിരുന്നില്ല. ഒരു മഖ്ലൂക്കിനെയും ഈ ദുനിയാവിന്റെ മുകളിൽ പേടിയുണ്ടായിരുന്നില്ല.
AP Kanthapuram.
നിങ്ങൾ ഓർക്കുന്നില്ലേ, ഒരിക്കൽ പത്രത്തിലൊക്കെ വന്നതാണ്, മലപ്പുറം ജില്ലയിൽ നിന്ന് വരുമ്പോൾ ഫറൂഖ് പോലീസ് സ്റ്റേഷന്റെ മുമ്പിൽ കൈയാണിച്ചു, കാറ് കൈയാണിച്ചു. CM വലിയുള്ളാഹിന്റെ കാറ്, അവര് സഞ്ചരിച്ച കാർ ആരോ കള്ളന്മാര് ഒറ്റ കൊടുത്തു, എന്തോ പണവുമായിട്ട് വരികയാണ് എന്ന് പറഞ്ഞിട്ട് ഒറ്റ കൊടുത്തു. പോലീസുകാരെ ചുമതലയാണല്ലോ ഇത്, അവരെ കുറ്റം പറഞ്ഞിട്ട് കാര്യമില്ല. അവര് കൈ കാണിച്ചു, പക്ഷേ നിർത്തിയില്ല. കാറ് നിർത്താതെ പോന്നു. മീൻചന്ത പോലീസ് സ്റ്റേഷനിൽ എടുത്തെത്തപ്പോ ഒരു 5-10 പോലീസുകാർ ഒന്നായിട്ട് റോട്ടുമ്മൽ നിന്നിട്ട് കാറ് തടുത്ത് നിർത്തി. എന്താന്ന് ചോദിച്ചപ്പോ നിങ്ങളെ കാറ് പരിശോധിക്കണമെന്ന് പറഞ്ഞു. ധൈര്യത്തോടുകൂടി പറഞ്ഞു, റോട്ടിൽ നിന്ന് മാറണം, റോഡ് ജനങ്ങൾക്ക് പോകാനുള്ളതാണ്, നിങ്ങൾ തടഞ്ഞാൽ നിങ്ങളെ ശരീരത്തിൽ കാറ് കയറ്റിയിട്ട് കൊല്ലും, ഉടനെ മാറിക്കുമെന്ന് പറഞ്ഞു. നിങ്ങളെ ശരീരത്തിൽ കാറ് കയറ്റിയിട്ട് കൊല്ലും, ഉടനെ മാറിക്കുമെന്ന് പറഞ്ഞു.
ഇത്രയും ധൈര്യം വേറെ ആർക്കുണ്ടാവും? നമ്മള് നബിദിനത്തിന് റാലികൾ ഉണ്ടാക്കി, ഉറൂസുകൾ ഉണ്ടാക്കി, എത്രയെത്ര ആൾക്കാരുടെ യാത്രാ അവകാശം നമ്മൾ നിഷേധിച്ചിരിക്കുന്നു. അത് ഞങ്ങളുടെ കാര്യമാണ്. മർക്കസ് സമ്മേളനങ്ങൾ വരുമ്പോൾ വണ്ടി വഴിമാറ്റി വിടുന്ന ഏർപ്പാട് വരേക്കും ചരിത്രത്തിൽ ഉണ്ടായിട്ടുണ്ട്. മുടിവെള്ള വിതരണം നടന്ന സമയത്ത് എത്രയോ റോഡുകൾ ബ്ലോക്കായിട്ടുണ്ട്. അതൊക്കെ ഞങ്ങളുടെ കാര്യങ്ങളാണ്. പക്ഷേ ഇത് CM വലിയുള്ളയായിരുന്നു കാറിലുണ്ടായിരുന്നത്. ആരോ ഒറ്റുകൊടുത്തിട്ട് പോലീസുകാർ വഴിയിൽ നിന്നിട്ട് കൈ കാണിച്ചേക്കാണ്. CM വലിയുള്ള പറഞ്ഞ മര്യാദയ്ക്ക് മാറിക്കോ, അല്ലെങ്കിൽ കാറ് കയറ്റി കൊല്ലുമെന്ന്. ഇവിടെ നിയമമൊന്നും ഇല്ലല്ലോ. അതുകൊണ്ട് അവർ പേടിച്ച് മാറിക്കാണും. അതോ CM വലിയുള്ള അവരുടെ നെഞ്ചത്ത് കാറ് കയറ്റോ അറിയില്ല. അതിനിപ്പോ ചോദിക്കണമെങ്കിൽ APയോട് തന്നെ പോകേണ്ടി വരും. അപ്പോ മറ്റൊരു വിശിഷ്ട വ്യക്തിയുണ്ട്. നമ്മൾ ഇസ്ലാമിക ലോകത്തെ പണ്ഡിതന്മാർ, അവർ ജനങ്ങൾക്ക് നൽകുന്ന സംഭാവനകൾ നമ്മൾ കാണണം. അവരുടെ പ്രയത്നം, അവരുടെ ജീവിതം തന്നെ ഇസ്ലാമിക ലോകത്തെ ഒന്ന് നവീകരിക്കുന്നതിന് വേണ്ടി, ബൗദ്ധീകരിക്കുന്നതിന് വേണ്ടി അവർ മാറ്റിവെച്ചിരിക്കുകയാണ്. അവരുടെ ആ ജീവിതം ത്യാഗം ചെയ്തത് മറക്കരുത്.
പ്രസ്ഥാനം നിങ്ങൾക്ക് ഗിഫ്റ്റാ, ഗിഫ്റ്റ് ഓഫ് ഗോഡ്. പ്രസ്ഥാനം നിങ്ങൾക്ക് ഗിഫ്റ്റാ, ഗിഫ്റ്റ് ഓഫ് ഗോഡ്. അള്ളാന്റെ സമ്മാനമാണ് KMM, പടച്ചോന്റെ സമ്മാനമാണ് ISM, പടച്ചോന്റെ സമ്മാനമാണ് MSM, പടച്ചോന്റെ സമ്മാനമാണ് ഞങ്ങൾ. നിങ്ങൾക്ക് ഞങ്ങൾ നിങ്ങളോട് പൈസ പിരിച്ചോ? ഉണ്ടോ? ഞങ്ങൾ നിങ്ങളോട് പൈസ പിരിച്ചോ?
الله ورسوله فقد فاز فوزا عظيما. أعوذ بالله من الشيطان الرجيم.
സ്ത്രീകൾ പലപ്പോഴും ക്ലാസ് അല്ലേ എന്ന് വിചാരിച്ചിട്ട് പൈസ കൊണ്ടുവരില്ല. ഒന്നും ബേജാറാണ്ട. കയ്യിന്റെ രണ്ട് വിരലിലുള്ള മോതിരം, കൈത്തണ്ടയിലുള്ള വള, കഴുത്തിൽ.
മാല, അരയിൽ തൂക്കിയ അരഞ്ഞാണം, ഇതൊക്കെ ആഭരണമാണ്, ഇതൊക്കെ സ്വർണമാണ്, ഇതൊക്കെ പുണ്യമുള്ള കാര്യമാണ്. അതുകൊണ്ട് അത് അഴിച്ചിട്ട് അവിടെ ബക്കറ്റുണ്ടേ അവിടെ ഇടുക. 1 പവൻ, 2 പവൻ, 5 പവൻ. ഇത് വെറുതെ പറയല്ല. സ്വർണം വേണമോ സ്വർഗം വേണമോ എന്നാലോചിക്കുക. എന്താണ്? സ്വർണം വേണമോ സ്വർഗം വേണമോ എന്ന്.
ഞാൻ നിങ്ങളോട് പറയുന്നു, നിങ്ങൾ നിങ്ങളുടെ ആഭരണങ്ങൾ ഈദ് മുസല്ലയിലെ ബക്കറ്റുകളിൽ അയച്ചിടൂ, നിങ്ങൾക്ക് സ്വർഗം ലഭിക്കും. ഞാൻ നിങ്ങളോട് പറയുന്നു, നിങ്ങൾ നിങ്ങളുടെ ആഭരണങ്ങൾ ഈദ് മുസല്ലയിലെ ബക്കറ്റുകളിൽ അയച്ചിടൂ, നിങ്ങൾക്ക്
ഇവരൊക്കെ നേടിത്തരുന്ന ഒരു വിജ്ഞാനം, ഓഹ്, ആലോചിച്ചിട്ട് വയ്യ. രോമാഞ്ചമുണ്ടാകുന്നു. രോമാഞ്ചമില്ലാത്തത് കൊണ്ട് തൊലിയാഞ്ചമുണ്ടാകാൻ രോമമില്ലാത്തവർക്ക്. അപ്പോ രണ്ടാമത് കേട്ട ഈ ബാലുവണ്ണന്റെ ക്ലിപ്പിൽ തന്നെ രണ്ടാമത് കേട്ടതുണ്ടല്ലോ, ഹുസൈൻ സലഫിയുടെ ബക്കറ്റ് കൊണ്ട് നടന്ന ആൾക്കാർക്കിടയിലേക്ക് പിരിക്കുവാണ്. എനിക്ക് മറ്റേ കോപ്പിറൈറ്റിന്റെ പ്രശ്നമാണ് എനിക്ക് കാണിക്കാൻ പറ്റാത്തത്. അപ്പോ വാക്കും പ്രവൃത്തിയും മുജാഹിദ് പ്രസ്ഥാനത്തോളം പോന്ന ഒരു പ്രസ്ഥാനം, ഒരു പ്രാസ്ഥാനിക നേതാക്കൾ വേറെയില്ല. കാരണം നിങ്ങളുടെ കയ്യിൽ നമ്മൾ സ്വർണം ചോദിച്ചു, അള്ളാഹുവിന്റെ അനുഗ്രഹമാണ് നിങ്ങൾക്ക് കേരള നദ്വത്തുൽ മുജാഹിദീൻ എന്നാ പറഞ്ഞത്. കാരണം ഭിന്നിപ്പുണ്ടാക്കുന്ന തീവ്രമായ ആശയങ്ങൾ ഈ കൊച്ചു കേരളക്കരയിൽ പ്രചരിപ്പിക്കുന്ന ഏതാണ്ട് ഇസ്ലാമിക രാഷ്ട്രമാക്കാൻ വേണ്ടിയിട്ട് കൊച്ചു കേരളത്തിൽ പണിയെടുക്കുന്ന ഇവരൊക്കെ നമുക്ക് സമ്മാനിക്കുന്ന നേട്ടങ്ങൾ വളരെ വലുതാണ്. നമുക്ക് ഇനിയും ഒരുപാട് നേട്ടങ്ങൾ കാണാനുണ്ട്, അറിയാനുണ്ട്. കാരണം ഞാൻ മനസ്സിലാക്കിയത്, ഈ പ്രഭാഷകരുടെ ക്ലിപ്പുകൾ കാണിച്ച് പറയുമ്പോഴാണ് കുരുക്കൾ കൂടുതൽ പൊട്ടുന്നത്. കാരണം അവരുടെ ശരിയായ മുഖം ലോകം കാണുന്നല്ലോ. മറ്റുള്ളവർക്കെടുത്ത് അടിക്കാനുള്ള വടിയാണല്ലോ ജാമിത ഈ കൊടുക്കുന്നത്. എന്നാ പിന്നെ ഒരു കാര്യം ചെയ്, നിങ്ങൾ ഇവരെ അങ്ങ് തിരുത്താൻ ശ്രമിക്കുക. ഏയ്, മുസ്ലിങ്ങളല്ലേ, അവരുടെ ന്യൂനത നമ്മൾ മറച്ചു വെക്കണ്ടേ? അങ്ങനെയുണ്ടല്ലേ. അപ്പൊ ആ മുസ്ലിങ്ങളുടെ ന്യൂനത എടുത്ത് നമുക്ക് അലക്കാം. കാരണം അവരുടെ കിതാബുകളിലൊക്കെ ഒരുപാട് വേണ്ടാത്തരങ്ങളൊക്കെ ഉണ്ട്, അംഗീകരിക്കാൻ പറ്റാത്തതൊക്കെ ഉണ്ട്, വിഗ്രഹാരാധനകളുണ്ട്. അപ്പോ മുസ്ലിങ്ങളുടെ ഗ്രന്ഥങ്ങൾ എടുത്ത് നമുക്ക് അലക്കാം. ഒരു കാലത്ത് നമ്മൾ അതെടുത്ത് അലക്കി, ഇന്ന് നമ്മൾ പണി മേടിക്കുക. ഇന്ന് നമ്മൾ വാങ്ങിക്കുന്ന പണിക്കൊരു അറ്റവുമില്ല. നമ്മളത് നിർത്തി, പക്ഷെ ഇവര് തുടങ്ങിയിട്ടേ ഉള്ളൂ. അപ്പോ ഇവരെ ഏതാണ്ട് അടി തുടങ്ങിയിട്ടുണ്ട്, നമ്മളെ വടി വെട്ടി തന്നെ അവർ അടി തുടങ്ങിയിട്ടുണ്ട്. അപ്പൊ നമ്മൾ ഇനി അടി കൊള്ളുകയല്ലാതെ വേറെ മാർഗമൊന്നുമില്ല. കാരണം ഒരു കാലത്ത് നമ്മൾ കൊടുത്തു വാങ്ങിച്ചതാണല്ലോ. അപ്പൊ വാങ്ങിക്കുക തന്നെ. നമുക്കിനി വീണ്ടും കാണണം. നന്ദി.